താനൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും ആറ് മണ്ഡലം പ്രസിഡന്റുമാരും ചുമതല ഏറ്റെടുത്തു. ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. താനൂർ വട്ടത്താണി സി കെ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിലാണ് നിയോജക മണ്ഡലം പ്രസിഡന്റായി ദിനേശ് പുല്ലാണിക്കാട്ടും മണ്ഡലം പ്രസിഡന്റുമാരും ചുമതല ഏറ്റെടുത്തത്. M K Shoukath, P S Ishaq, Siyad, Ali Akbar, Safeer Varikkottil, Ishaq Parakkundil എന്നിവർ ചുമതല ഏറ്റെടുത്തു.
ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട നീതു ദാസ്, നിയോജക ഷെഫീഖ്, മൈനോറിറ്റി കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായി പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട താനൂർ ഗവൺമെന്റ് കോളേജ് യൂണിയൻ ഇലക്ഷൻ.
ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന പ്രസിഡന്റ് ഇത്രയും വലിയ ത്യാഗത്തോടുകൂടി ഏത് ഭീഷണിയും നേരിട്ട് അറസ്റ്റ് വരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ പ്രവർത്തകർ അതിന് പത്തിരട്ടി ആവേശത്തോടു കൂടി ഏത് കാര്യത്തെയും, ഗവൺമെന്റിന്റെ ഏത് കാര്യങ്ങളെയും, ഏത് പോലീസിനെയും നേരിടും എന്നുള്ളത് മുഖ്യമന്ത്രി ഇനിയുള്ള ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഭയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയമാണ് കേരളത്തിലും തിരു ഡൽഹിയിലും, തിരുവനന്തപുരത്തും ഡൽഹിയിലുമുള്ള മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ചെയ്യുന്നത് തങ്ങളുടെ കൈവശമുള്ള എല്ലാ ഏജൻസികളെയും, സി ബി ഐ ആവട്ടെ, എൻ ഐ ആവട്ടെ, അതല്ലെങ്കിൽ ഇൻകം ടാക്സ് ആവട്ടെ, ഏത് ഏജൻസി ആയാലും ആ ഏജൻസിയെ വെച്ചുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കളെയും പാർട്ടികളെയും ഇല്ലാതാക്കുന്ന സമീപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആറേഴ് വർഷക്കാലത്തെ ഭരണം കോൺഗ്രസ് നേതാക്കൾക്കെതിരെ, സോണിയാഗാന്ധിക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ എൻ ഐ എയുടെയും അതുപോലെ തന്നെ ഇൻകം ടാക്സിന്റെയും ഒക്കെയുള്ള അന്വേഷണങ്ങൾ പല രീതിയിലും വരുന്നു. ആദായ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയത് അഞ്ച് മണിക്കൂറും ആറ് മണിക്കൂറും ചോദ്യം ചെയ്യലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്കെതിരെ, പാർട്ടികൾക്കെതിരെ നടപടിയെടുക്കുന്നു.
D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി.
കാസർഗോഡ് നിന്ന് നവകേരള യാത്ര ആരംഭിച്ചപ്പോൾ കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് ജീവൻ പോലും വ- വകവെക്കാതെ പിണറായി വിജയന്റെ കറുത്ത ബസ്സിന് മുമ്പിലേക്ക് പ്രിയപ്പെട്ടവരെ കരിങ്കൊടിയുമായി എടുത്തു ചാടി പ്രതിഷേധം രേഖപ്പെടുന്ന കാഴ്ച നമ്മൾ. യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിന് വലിയൊരു ആവേശം പകരുന്ന ഒരു സന്ദർഭത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ കമ്മിറ്റികൾ ചുമതലയേൽക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും അത് നോക്കിക്കാണുന്നത്. ആ പ്രതീക്ഷയ്ക്ക് ഒത്തുയരാൻ താനൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർക്കാവട്ടെ.
ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ, മുൻ ജില്ലാ പ്രസിഡന്റ് ഷാജി പച്ചേരി, ഡി സി ജനറൽ സെക്രട്ടറിമാരായ ഒ രാജൻ, P K Hydros master, Azeez Cheeranthodi, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായി ഉമറലി കരക്കാട്, മുഹമ്മദ് പാറയിൽ, ജില്ലാ youth Congress general secretary M T Muhammad Riyas, block Congress committee പ്രസിഡന്റുമാരായ ഹനീഫ master, R Komukutty, P Ratnakaran, U D F chairman Y P Latheef, P Vasudevan, Nasar Thennala തുടങ്ങിയവർ സംസാരിച്ചു.